യീശുവിൻ്റെ രണ്ട് ഗേൾസിനെ പറ്റിയാണ് ഇന്നത്തെ തിരുവചനത്തിലൂടെ നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് മർത്ത മറിയ നമ്മുടെ ജീവിതത്തിൻ്റെ രണ്ട് അവസ്ഥകളാണ് ഈ മർത്തയും മറിയയും തമ്മിലുള്ളൊരു മത്സരം മറുത്തു മനസ്സിൽ ചിന്തിക്കുക മത്സരത്തിൽ ഈശോ ആർക്കാണ് സമ്മാനം കൊടുത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് മറിയോ കാരണം എന്താ മറിയാണ് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചത് എന്ന് ഈശോ തന്നെ പറയുന്നു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ് മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു അതിൻ്റെ അർത്ഥം മർത്ത ശീത്ത ഭാഗം തിരഞ്ഞെടുത്തു എന്നാണെന്ന് നമ്മൾ ഊഹിക്കും പറയുള്ളവരെ ഈ മർത്തയേയും മറിയത്തെയും പറ്റി ചിന്തിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ചെയ്തത് നല്ല പ്രവൃത്തിയായിരുന്നു അപ്പോൾ ഇവിടെ മർത്തയും മറിയവും ചെയ്തത് നല്ല കാര്യമാണ് പിന്നെ മർത്ത എന്തുകൊണ്ട് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പിണക്കം കേട്ടു എന്ന് ചോദിച്ചാൽ മർത്തയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മർത്ത ദൈവത്തിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചു അതിനുവേണ്ടി വേണ്ടി മർത്ത മറിയത്തെ ചെറുതാക്കി കാണിച്ചു അപ്പോഴാണ് ഈശോയ്ക്ക് ഇഷ്ടപ്പെടാത്തത് അപ്പോൾ ഇതിൽ മർത്തയാണോ നല്ലത് മറിയാണോ നല്ലത് എന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും നല്ലതാണ് അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ മർത്തയും മറിയുമുണ്ടല്ല നമ്മളുടെ ജീവിതത്തിന് പുറത്തുള്ള രണ്ട് വ്യക്തികളായി കാണാതെ നമ്മളുടെ ജീവിതത്തിനകത്തുള്ള അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട രണ്ട് ചവിട്ടുപടികളാണ് ചവിട്ടുപടികൾ എന്തായാലും ചവിട്ടി കയറാനുള്ളതാണ് എവിടേക്ക് സ്വർഗത്തിലേക്ക് കയറാനുള്ള രണ്ട് ചവിട്ടുപടികളാണ് മർത്തയും മറിയും മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തു എന്ന് പറയുന്നതിനർത്ഥം മർത്ത ചീത്തഭാഗം തിരഞ്ഞെടുത്തു എന്നതല്ല മർത്ത ദൈവത്തിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചു അതുകൊണ്ട് മറിയത്തെ താഴ്ത്തി കാണിക്കാൻ പരിശ്രമിച്ചു അത് ദൈവത്തിന് ഈശോയ്ക്ക് ഇഷ്ടമായില്ല അതുകൊണ്ട് ഈശോ മറിയത്തെ പെണങ്ങിയിട്ട് പറഞ്ഞു മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുക നീയും നല്ല ഭാഗം തിരഞ്ഞെടുത്തതാണ് പക്ഷേ നീ മറിയത്തെ കുറ്റപ്പെടുത്താനായിട്ട് പരിശ്രമിച്ചു പ്രിയുള്ളവരെ മർത്ത മറിയാം നമ്മുടെ ജീവിതത്തിൻ്റെ രണ്ട് അവസ്ഥകളാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു മർത്തയും മറിയവും ജീവിതത്തിലെ രണ്ട് ചവിട്ടുപടികളാണ് ആദ്യത്തെ പടി മറിയാം മറിയുകയും ചെയ്ത് നമുക്കറിയാം ദൈവത്തിൻ്റെ പുത്രനായ ഈശോയുടെ പാതാന്തികത്തെ സ്വസ്ഥമായിട്ട് ചിലവഴിച്ചു അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു ജീവിതത്തിൽ പ്രാർത്ഥന അത്യാവശ്യമാണ് എന്ന ഒരു ചിന്തയാണ് ഈ മറിയ നമുക്ക് നൽകുന്നത് മർത്ത നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തി ജീവിതത്തിൽ നാം കാത്തു സൂക്ഷിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മറിയവും മർത്തയും പ്രാർത്ഥനയും പ്രവർത്തിയും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട രണ്ട് കാര്യങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ മർത്തയെയും മറിയത്തെയും നമുക്ക് പല കാര്യങ്ങളോട് താരതമ്യം ചെയ്യാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എന്തിനാ നമ്മളുടെ ശരീരവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് രണ്ട് കാര്യങ്ങളാണ് അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അപ്പോൾ ജീവിതത്തിൽ വാഴത്തെക്കാലം അത്യാവശ്യമാണ് ഇടത്തേക്കാലം ആവശ്യമാണ് ഏത് കാല ഏത് കാലമാണ് നല്ലതെന്ന് ചോദിച്ചാൽ രണ്ടും നല്ലതാണ് കാരണം എന്താ നടക്കാൻ ഇത് രണ്ടും നമുക്ക് അതുപോലെ ജീവിതത്തിൽ രണ്ട് അത്യാവശ്യമായ കാര്യങ്ങളെപ്പറ്റി വചനം ഈ രണ്ട് വ്യക്തികളിലൂടെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് നീ നന്നായി പ്രാർത്ഥിക്കണം പ്രാർത്ഥനയ്ക്കൊത്ത് പ്രവർത്തനം അല്ലാതെ പ്രാർത്ഥന മാത്രമായ നീ ജീവിതത്തിൽ ഒരിടത്തും എത്തത്തില്ല പ്രവൃത്തി മാത്രമായാലും നീ ജീവിതത്തിൽ ഒരിടത്തും എത്തത്തില്ല ഈ അടുത്ത് നമ്മൾ ആഘോഷിച്ച ഒരു വിശുദ്ധനാണല്ലോ വിശുദ്ധ ബെനഡിക്റ്റ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ആപ്തവാക്യം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ കൊണ്ടുവരുന്നത് നല്ലതാണ് എന്താണ് ഓറായത്തിലാർത്ഥിക്കുക പ്രവർത്തിക്കുക അതെ ജീവിതത്തിന് എന്ത് തുടങ്ങുമ്പോഴും ഒരു പ്രാർത്ഥന ഉണ്ടാക്കും വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് തുടങ്ങുമ്പോഴും ഒന്ന് കുരിശു വരച്ചു അത് ചിലപ്പോൾ വണ്ടി ഓടിക്കുന്നതാകാം പാത്രം കഴുകുന്നതാകാം വീട്ടിൽ അടപ്പത്ത് ഇടാൻ പോകുമ്പോഴാകാം എൻ്റെ അമ്മ ചെയ്യുന്നത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് അമ്മ അരി അരിയുടെ മുകളിലിങ്ങനെ ഒരു കുരിശു വരച്ചിട്ടാണ് അരി അടപ്പത്തേക്കിടുക ഇതൊക്കെ ചില ജീവിതത്തിൽ കൊണ്ടുനടക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ മറുത്യം അറിയും യേശുവിൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എന്നതിനേക്കാൾ ഉപരി ഈശോ നമ്മുടെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന രണ്ട് സൗഹൃദങ്ങളാണ് ഇത് രണ്ടും ആത്മാർത്ഥ സുഹൃത്തുക്കളായി നമ്മളുടെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് സാധിച്ചാൽ ഈശോ നാം പോലും അറിയാതെ നമ്മളുടെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് മാറും അതുകൊണ്ട് ഈശോയെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് പരിശ്രമിക്കാം ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ ഈശോ മിഷിഹായിക്കും സ്തുതിയായിരിക്കും